അമൃത ശങ്കർ 2023-ൽ ദർശന ഇന്റഗ്രേറ്റഡ് സ്കൂളിൽ നിന്നും +2 പൂർത്തിയാക്കി ആദ്യ ചാൻസിൽ തന്നെ 600-നടുത്ത് മാർക്ക് വാങ്ങി Kerala ത്തിലെ സ്വകാര്യ മെഡിക്കൽ കോളേജിൽ MBBS പ്രവേശനം ഉറപ്പാക്കിയ Thiruvalla സ്വദേശിനി. സെയിലിൽ എഞ്ചിനീയറായ ഹരിശങ്കറിന്റെയും ചങ്ങനാശ്ശേരി NSS higher secondary സ്കൂളിൽ അധ്യാപികയായ ജയലക്ഷ്മിയുടെയും ഇരട്ട പെൺകുട്ടികളിൽ ഒരാൾ. അതിലുപരി ഉറപ്പായ MBBS seat വേണ്ട എന്ന് വെച്ച് എയിംസ് പ്രവേശനമെന്ന ലക്ഷ്യത്തോടെ +2 പഠനത്തിന് ശേഷം ഒരു വർഷത്തെ ഫുൾ ടൈം എൻട്രൻസ് പരിശീലനത്തിന് ദർശനയിൽ തന്നെ ചേർന്ന അമൃത 2024-ൽ നേടിയത് 720-ൽ 705 മാർക്ക്. 700-ലധികം മാർക്ക് നേടി ദേശീയ തലത്തിൽ NEET ഇൽ Kottayam ജില്ല മൂന്നാം സ്ഥാനം നേടിയപ്പോൾ ദർശന അക്കാദമിയുടെ അഭിമാനമായി അമൃതയുമുണ്ട് എന്നത് രാജ്യത്തെ മികച്ച വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നയിക്കുന്ന CMI വൈദികരുടെ ദർശന അക്കാദമിക്കൊപ്പം ഒരേ ലക്ഷ്യത്തോടെ ഒരുമിച്ച് നിന്നാൽ 365 ദിവസം കൊണ്ട് സാധാരണക്കാർക്കും ഉറപ്പാക്കാം MBBS merit seat എന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ്. ദർശന അക്കാദമിയുടെ 2021-2023 സ്കൂൾ ഗോയിംഗ് ബാച്ചിലെ വിദ്യാർത്ഥിയായിരുന്ന അമൃതയുടെ ഇരട്ട സഹോദരി ആദ്യ ചാൻസിൽ തന്നെ തിരുവനന്തപുരം CETയിൽ എഞ്ചിനീയറിംഗ് പ്രവേശനം നേടിയതിനെക്കുറിച്ചും അമൃതയുടെ പഠന രീതികളെക്കുറിച്ചും ദർശനയിലെ പരിശീലനത്തെക്കുറിച്ചുമെല്ലാം സംസാരിക്കുകയാണ് അമൃത ശങ്കർ.
കുട്ടികളെ ഇങ്ങനെ വാച്ച് ചെയ്തുകൊണ്ടേയിരിക്കും. അവരുടെ മെന്റലി അവർക്ക് എന്തെങ്കിലും പ്രശ്നം, നമ്മുടെ മുഖത്ത് നോക്കി നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അവർ കറക്റ്റ് വിളി. ക്ലാസ് ടീച്ചേഴ്സ് ഭയങ്കര ഹെൽപ്ഫുള്ളായിരുന്നു. എപ്പോഴേലും ഒരു മാർക്ക് എക്സാമിന് ഇങ്ങനെ മാർക്ക് കുറഞ്ഞ് വരുമ്പം ഒന്ന് കുറഞ്ഞാൽ മതി, എപ്പോഴേ മിസ്സി വിളിച്ച് ചോദിക്കും എന്താ പറ്റിയേ, എന്തെങ്കിലും സ്ട്രെസ് ഉണ്ടോ. മാർക്ക് കുറഞ്ഞതിന് വഴക്ക് പറയാനോ അങ്ങനല്ല, മെന്റലി എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ, ഉണ്ടെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി അവരെപ്പോഴും നോക്കിയിട്ടുള്ളത് ടീച്ചേഴ്സ്. ദർശനയിലെ സ്റ്റാഫ് നമുക്ക് ഭയങ്കര മെന്റൽ സപ്പോർട്ടാണ്. അത് വേറെ എല്ലായിടത്തും കൊടുക്കുമെന്ന് എനിക്കറിയില്ല. എല്ലാ മൺഡേസിലും നമുക്ക് ഒരു മോക്ക് എക്സാം വരും. അത് ആ ഒരു ലാസ്റ്റ് വീക്കിനെ പറ്റിയുള്ള എല്ലാം ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി വരും. ആ എക്സാംസിലൊക്കെ കുഴപ്പമില്ലാതെ ചെയ്യാൻ പറ്റും. നമുക്ക് ഒരാഴ്ചത്തെ ടോപ്പിക് ഉള്ളതുകൊണ്ട് സ്മൂത്തായിട്ട് പോകും. പിന്നെ പെർ മന്ത് മന്ത്ലി മോഡലുണ്ട്, ഫുൾ NEET മന്ത്ലി മോഡലുണ്ട്. അതിൽ ആ ഒരു 1 മന്ത് പഠിപ്പിച്ച കാര്യങ്ങളെ പറ്റിയായിരിക്കും. അതും കുഴപ്പമില്ലാതെ പോകും. പക്ഷേ പിന്നെ ഓണം മോഡൽ, ക്രിസ്മസ് മോഡൽ അങ്ങനെയൊക്കെയുണ്ട്. DRTP തുടങ്ങിക്കഴിഞ്ഞു ഇപ്പോഴാണ് കുറച്ചും കൂടെ ഒന്ന് ബുദ്ധിമുട്ട് അനുഭവിച്ച് തുടങ്ങുന്നത്. കാരണം ആദ്യം എടുത്ത ടോപ്പിക്സ് ഒന്നുകൂടെ വരുമല്ലേ, അപ്പോൾ അതിന് റിവിഷൻ ക്ലാസ്സസ് ഉണ്ടായിരുന്നു നമുക്ക്. അത് ഭയങ്കര ഹെൽപ്ഫുള്ളായിരുന്നു. ഓരോരോ ടോപ്പിക്കിനും വേണ്ടി റിവിഷൻ ക്ലാസ്സസ്, എത്ര സിമ്പിൾ ടോപ്പിക് ആണെങ്കിലും ടഫ് ആണെങ്കിലും ഒരേപോലെ നമുക്ക് റിവിഷൻ ക്ലാസ് എടുത്ത് തരുമായിരുന്നു. എന്നിട്ട് മീൻ DRTPക്ക് മുമ്പ് റിവിഷൻ ക്ലാസ്, അത് കഴിഞ്ഞ് DRTP. ആ DRTP coordinate ചെയ്തതും വളരെ എന്താ ഒരു പ്രൊഡക്റ്റീവായിട്ടുള്ളൊരു രീതിയിലായിരുന്നു. ആദ്യം ബയോളജിക്ക് വേണ്ടി മാത്രം ഒരു എക്സാം. സോ NEET ഇന് എന്തായാലും ബയോളജിക്കുള്ള അത്രയുള്ള ഇമ്പോർട്ടൻസ് ബാക്കി രണ്ട് സബ്ജക്റ്റിനും ഇല്ലല്ലോ. ബയോളജിക്ക് മാത്രം ഒരു എക്സാം, അത് കഴിഞ്ഞ് ഫുൾ ആയിട്ട് DRTP model, NEET model. അത് വളരെ ഹെൽപ്ഫുള്ളായിട്ട് തോന്നി. അത് കഴിഞ്ഞ് ഇങ്ങനെ ഇത്രയും DRTPയുടെ കൂടെ വേറൊരു NEET മോഡൽ, അങ്ങനെ ഒരുപാട് NEET മോഡൽ എഴുതി.
കഴിഞ്ഞ 3.5 ദശകങ്ങളായി സാധാരണക്കാർക്കും മെറിറ്റ് സീറ്റ് ഉറപ്പാക്കി Darsana Academy അതിന്റെ ജൈത്രയാത്ര തുടരുന്നു. ക്യാമ്പസിൽ തന്നെ ഹോസ്റ്റൽ സൗകര്യം, സ്കോളർഷിപ്പ് സൗകര്യം, ഓൺലൈൻ ക്ലാസ് റൂം പരിശീലനം തുടങ്ങിയവയും ദർശനയിൽ ലഭ്യമാണ്. അഡ്മിഷൻ അടക്കമുള്ള കൂടുതൽ വിവരങ്ങൾക്ക് ഇന്ന് തന്നെ വിളിക്കൂ 8078041435 or 8078041436 അല്ലെങ്കിൽ 0481 297 00837.